Hey guys, welcome back to Jins MJ Vlogs. ഞാനിപ്പോൾ ഉള്ളത് ഒരു പാടത്തിന്റെ നടുവിലാണ്. ചുറ്റും പാടമാണ്.
അയ്യോ.
എൻ്റെ ഒപ്പം ഷാജിയേട്ടുണ്ട്. ഞാനേ കാലിക്കട്ട് പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് ആളൊന്ന് കാണാൻ കയറിയതാണ്. സാധാരണ ഇങ്ങോട്ടാണ് കാണാൻ വരല്. പക്ഷെ
വരുന്നില്ല, ഞാൻ പോകുന്നില്ല.
ഞാൻ എനിക്ക് കാണാൻ താല്പര്യമുള്ളവരൊക്കെ അങ്ങോട്ട് പോയി കാണും. അങ്ങനെ നമ്മൾ വന്നതാണ്. നല്ല രസമുണ്ട് സ്ഥലം. അപ്പൊ ഒന്ന് കണ്ട് അതൊക്കെ ഒന്ന് ഡോക്യുമെന്റ് ചെയ്യാം എന്ന് ഞാനും കരുതി. നമ്മൾ പെട്ടു ഗൈസ്. മഴ പെയ്തു. പിള്ളേരിവിടെ മീനൊക്കെ പിടിക്കുന്നുണ്ട്. എടാ ഒരു ഹായ് ഇത് പറ. പിള്ളേര് കനാലിന്റെ അടിയിൽ ഒളിച്ചു ഗൈസ്. പക്ഷെ ഞാൻ പെട്ടു ഗൈസ്, ഞാൻ പെട്ടു. മഴ കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ പാടത്തു നിന്നെത്തി. എൻ്റെ ബാക്കിൽ കാണുന്ന ആ ഒരു ഇതാണ് പാടം. നമ്മൾ ഇവിടുത്തെ മെയിൻ ഷൂട്ടിംഗ് ഏരിയ എൻ്റെ ബാക്കിൽ കാണുന്നതാണ്. ഓ, ഇതാണ്. ഇവിടുന്ന് എങ്ങനെയാണ് നമ്മൾ എടുക്കാറ്? ഓപ്പോസിറ്റ് എടുക്കോ? യെസ്. ആളിവിടെയുണ്ട്. ഇതാണ് ഷാജി ഉമ്മയും എന്ന് പറയുന്ന ചാനലിൻ്റെ എല്ലാം എല്ലാം അല്ലേ?
ഓ അത് ഉമ്മയാടാ, നമ്മൾ പാവം, നമുക്കൊന്നും ഫാൻസ് ഇല്ല.
ഏ ഇല്ല, management complete and content idea preparing guys, it's not easy.
ആ okay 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 okay.
And ഇതാണ് വീട്. പുളിമരം, അതിൻ്റെ ഫ്രണ്ടിലൊരു ഊഞ്ഞാല്. വീട് കാണണ്ടേ? ആ, അവിടെ കോഴികളുണ്ട് ഗൈസ്, കോഴികൾ. ചുച്ചുരോ. വാവ്, ഇതാണ് വീട്. വീഴോ അത്?
മെല്ലെ ഇറങ്ങിയാൽ മതി മാത്രം.
എൻ്റെ വെയിറ്റിന്. അയ്യോ, യെസ്, കുഴപ്പമില്ല ഗൈസ്. ഇവിടെ ഒരു ഊഞ്ഞാലുണ്ട്. നമ്മൾ ഊഞ്ഞാൽ ഒടിഞ്ഞ കൈ വെച്ച് ഊഞ്ഞാലാടുന്നു.
ആടിക്കോ ആടിക്കോ.
ആടലൊന്നില്ല, പേടിയാ.
എന്തടാ
No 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 guys, ഇതിൻ്റെ കമ്പ് മോളിൽ നിന്ന് കണ്ടപ്പോൾ എനിക്ക് ചെറിയൊരു പേടി.
എന്ത് പിന്നെ പ്രശ്നം കണ്ടോ?
ഇല്ല, നല്ല കമ്പാലേ, പുളി അങ്ങനെ ഒടിയില്ല.
പച്ചപ്പുളി ഒടിയില്ല, പക്ഷെ ഉണക്കപ്പുളി ഒടിയും.
അതന്നെ
ഉണങ്ങിയാൽ പിന്നെ പുളിക്ക് ബലമില്ല.
ഗൈസ്, നല്ല അന്തരീക്ഷം.
എന്ത് ഇറങ്ങി, എന്ത് ഇറങ്ങിന്ന് ഇരുന്ന ആടൊരു ആട്ടാട്.
എന്തോ എന്തിറങ്ങി? ഓ ആടി, അതൊക്കെ മതി. ഫുൾ തണല് ഉള്ളൊരു അന്തരീക്ഷം. ഇവിടെ വെയിൽ കൊള്ളുകയില്ല അല്ലേ? നല്ല രസമുണ്ട്.
പക്ഷെ പാടത്ത് നല്ല ചൂട് വരും.
പാടത്തുനിന്ന് ചൂടുണ്ടല്ലേ? ഓടായതുകൊണ്ട് കുറച്ചുകൂടെ തണുപ്പുണ്ടാവും.
അത് കുഴപ്പമില്ല.
ഇത് വേണ്ട, ഷോർട്ട് രണ്ട് കുട്ടിയായിരിക്കും.
നിങ്ങളാരും തെറ്റിദ്ധരിക്കരുത്, ഇത് ഷാജിയേട്ടൻ്റെ കൊച്ചല്ല, പെങ്ങളുടെ കൊച്ചാണ് അല്ലേ? ഓടിപ്പോ അച്ചടാ പാവണ്ട്. ടാറ്റാ. എന്ത് ദുഷ്ടനാ നോക്ക്. ടാറ്റാ. ഹായ് തരുമോ? ഹായ് ഹായ് പറ, ഹായ്.
ഉമ്മ കഴിക്കാം വാടാ.
ഹേ ഗായ്സ്, നമ്മൾ അങ്ങനെ ഒമ്നിയിലാണ് യാത്ര ചെയ്യുന്നത്. ഒരു ഹായ് പറഞ്ഞേ.
ഹായ്.
ആ, അങ്ങനെയെങ്കിലും ഒരു ഹായ് പറയട്ടെ. അതെ ഗായ്സ്, അപ്പോൾ നമ്മൾ പെട്ടു. അതായത് ഇതേതോ റെയിൽവേ അല്ല, ഏതൊരു ഗേറ്റാണ്.
റെയിൽവേ ഗേറ്റ്, കൊടുമുണ്ട
അപ്പോൾ ഗേറ്റിൽ നിൽക്കുകയാണ് നമ്മൾ. നല്ല മഴ, അതിൻ്റെ ഇടയിൽ ഒമ്നി കാറ്. ഓ ഗായ്സ്, ദേ ട്രെയിൻ. ഓ, ട്രെയിനിൻ്റെ സൗണ്ട് മാത്രമേ ഉള്ളൂ.
ഇതാ ഇതാ, ഇതാ, ഇതാ.
ആ ഈ സൈഡിൽ നാളെ വരിക. Okay okay.
ഇത് മറ്റേ ഇതിനുള്ള ട്രാക്കിന്റെ അടിക്ക് ഇതാക്കാണ്.
ആ അപ്പൊ ഗൈസ്, അത് ട്രെയിൻ അല്ലായിരുന്നു, അത് ട്രെയിനിന്റെ എന്തോ ഒരു മെഷീനാണ്. ഇപ്പൊ ട്രാക്കൊക്കെ സെറ്റ് ചെയ്യാനുള്ള മെഷീനാണ്. ഈ വഴി കൊള്ളാലോ. അപ്പോൾ ട്രെയിനിന്റെ ഒപ്പം ഇങ്ങനെ വരാല്ലേ? ട്രെയിനിന്റെ ഒപ്പം വരാൻ പറ്റുന്ന ഒരു വഴിയാണത്.
അത്.
അത് യെസ് ഗൈസ്, ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക് പോകാം. നമ്മൾ പട്ടാമ്പിക്ക് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. Bye bye bye.